Estrogen ഹോർമോൺസിനെ ബാലൻസ് ചെയ്യാനായിട്ട് നാച്ചുറലി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. റെഗുലർ ആയിട്ട് നമ്മുടെ ഫുഡിൽ ഫ്ലാക്സ് സീഡ്സ്, നട്ട്സ്, അതുപോലെ തന്നെ ക്രൂസിഫറസ് വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്യുക. അതായത് ബ്രൊക്കോളി, ക്യാബേജ്, കോളിഫ്ലവർ ഇത്തരത്തിലുള്ള ഫുഡെല്ലാം റെഗുലറായിട്ട് ഉൾപ്പെടുത്തുക. High sugar and processed foods എല്ലാം വളരെയധികം കുറയ്ക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ റെഗുലറായിട്ട് എക്സർസൈസ് ചെയ്യാൻ ശ്രമിക്കുക. ബോഡിയിൽ ആവശ്യത്തിലധികം ഈസ്ട്രജൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എലിമിനേറ്റ് ചെയ്യുന്നത് നമ്മുടെ കുടലിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ഗട്ട് ഹെൽത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ എലിമിനേഷൻ പ്രോസസ്സ് വളരെ ഈസി ആയിട്ട് നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല പ്രൊബയോട്ടിക്സ്, അതായത് തൈര്, ഉപ്പിലിട്ടത്, ഇത്തരത്തിലുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം നമ്മൾ റെഗുലറായിട്ട് ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും അതോടൊപ്പം തന്നെ estrogen dominance കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈസ്ട്രജൻ ഡൊമിനൻസിന് മറ്റൊരു കാരണമാണ് നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കൂടുതലാവുന്നത് എന്നുള്ളത്. അതായത് നമ്മൾ വെള്ളം കുടിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽസ്, ഫ്രിഡ്ജിൽ ഫുഡ് ഐറ്റംസ് സൂക്ഷിക്കുന്ന പ്ലാസ്റ്റിക് ഡബ്ബാസ്, ഇതെല്ലാം തന്നെ നമ്മൾ മാറ്റി ഗ്ലാസ് ബോട്ടിൽസോ ഗ്ലാസ് ഡബ്ബാസ് എല്ലാം യൂസ് ചെയ്യുന്നത് estrogen dominance കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വിസിബിളായിട്ട് കാണാത്ത ഒരു കണക്ഷനാണ് നമ്മൾ ഉപയോഗിക്കുന്ന ബ്യൂട്ടി പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. കെമിക്കലായിട്ടുള്ള ബ്യൂട്ടി പ്രോഡക്ട്സിലെല്ലാം തന്നെ parabens, B P A, oxybenzone ഇത്തരത്തിലുള്ള കെമിക്കൽസ് എല്ലാം തന്നെ ഈസ്ട്രജനെ മിമിക് ചെയ്യുന്ന രീതിയിലുള്ള പ്രോഡക്ട്സ് ആണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കെമിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ബ്യൂട്ടി പ്രോഡക്ട്സ് റെഗുലറായിട്ട് ഉപയോഗിക്കുന്നത് ഈസ്ട്രജൻ ഇംബാലൻസിന് ഒരു കാരണമാകാറുണ്ട്. കഴിയുന്നതും നാച്ചുറൽ ആയിട്ടുള്ള ബ്യൂട്ടി പ്രോഡക്ട്സ് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുമല്ലോ.